ഞാൻ ലാല ഹലോ സാറേ ലാലേട്ടാ എനിക്ക് ഒരു അബദ്ധം പറ്റിയാണ് കഴിഞ്ഞ കാര്യല്ലേ എനിക്ക് ഇത് എന്തറിയാവും നമ്മളെ ഒരു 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 അഞ്ചു മണിക്കോ അല്ലെ ആറുമണിക്കോ ഒരു പോസ്റ്റ് പറയുന്നു ചെയ്യുന്നു നമ്മളിട്ടാൻ പറയുന്നു അത് ഫംഗ്ഷന് കയറുന്നു അതിൻ്റെ ഇടയ്ക്ക് എന്താണ് ന്യൂസിൽ വരുന്നത് അറിയില്ല ഇല്ലാത്തൊരു കാര്യം സംസാരിക്കുമെന്ന് അത് ഞാൻ പറഞ്ഞു എനിക്കറിയില്ല അപ്പൊ അറിഞ്ഞൂടാത്തൊരു കാര്യം ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ പറ്റില്ല അതുകൊണ്ടാണ് പറഞ്ഞത് എനിക്കറിയില്ല അറിഞ്ഞിട്ട് പറയാന്ന് പറഞ്ഞു അതെ അതെ ഞാൻ ആവേശത്തിന് പിരികെട്ട് കൊള്ളാന്ന് കണ്ടിട്ടുണ്ട് എന്ത് ചെയ്യാൻ പറ്റും മാധ്യമം അങ്ങനെയാണല്ലോ ഒന്നും കിട്ടിയില്ലെങ്കിൽ നിങ്ങളെ കയറി പിടിച്ചു ഇത്രേ ഉള്ളൂ വേറെന്താ കയ്യിൽ താങ്ക് യു താങ്ക് യു നോക്കി വെച്ചിട്ടുണ്ട് എന്നാ ഒരു മിനിറ്റ് ഒരു മിനിറ്റ്